നീയെങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊടുങ്ങി ധന്യമാലയാ.
അകലെ നീയെങ്ങു മറഞ്ഞോ അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊടുങ്ങി ധന്യമാലയാ.
ലോകെ അമ്മയും ഇതുപോലുണ്ടോ? ലാളന ഈ വിധം കണ്ടവരുണ്ടോ? രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോമനയുണ്ടോ? സ്നേഹം തന്നൊരു നിധിയാണല്ലോ, അവനിയിൽ കണ്ണീർ കണമായല്ലോ. അകലെ നീയെങ്ങു മറഞ്ഞോ അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊടുങ്ങി ധന്യമാലയാ.
അകലെ നീയെങ്ങു മറഞ്ഞോ അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലോകെ അമ്മയും ഇതുപോലുണ്ടോ? ലാളന ഈ വിധം കണ്ടവരുണ്ടോ? രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോമനയുണ്ടോ? സ്നേഹം തന്നൊരു നിധിയാണല്ലോ, അവനിയിൽ കണ്ണീർ കണമായല്ലോ. അകലെ നീയെങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടയൊടുങ്ങി ധന്യമാലയാ.
അകലെ നീയെങ്ങു മറഞ്ഞോ അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലക്ഷ്മണ ശരമതികായനെ വീഴ്ത്തി, കതിരോൻ ചെങ്കനലായി തല താഴ്ത്തി, ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി, ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീയൊളിച്ചുവോ ഈ അമ്മയെ കാണാതെ? കാത്തുവച്ച കന്നിക്കതിരെ അമ്മ വീണടാ.
അകലെ നീയെങ്ങു മറഞ്ഞോ അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലക്ഷ്മണ ശരമതികായനെ വീട്ടി കതിരോൻ ചെങ്കനലായി തല താഴ്ത്തി ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീയൊളിച്ചുവോ ഈ അമ്മയെ കാണാതെ? കാത്തുവച്ച കന്നിക്കതിരെ അമ്മ വീണടാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കാപുരിയിലെ വന്മതിൽ വീണ് അത് കാക്കും അധികായനുമെന്ന് താതൻ നാരികളീ മനമാണ്ട് മാനസപുത്രനെ കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരരിന്നാവേരുമറുത്ത് പേറ്റുനോവറിഞ്ഞില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ. രക്തബന്ധമല്ലടപാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കാപുരിയിലെ വന്മതിൽ വീണ് അത് കാക്കും അധികായനുമന്ന് താതൻ നാരികളീ മനമാണ്ട് മാനസപുത്രനെ കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരരിന്നാവേരുമറുത്ത് പേറ്റുനോവറിഞ്ഞില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ. രക്തബന്ധമല്ലടപാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നീ എന്നും അമ്മയ്ക്ക് കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ്. ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളില്ലാം നിധി തന്ന് അമ്മേ എന്നൊരു നിൻ വിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന്. വിധിയില്ല താരാട്ടിടാൻ ധന്യമാല വന്യ ഞാൻ അമ്മേ എന്നൊന്നുരിയാടാൻ നീയോടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
യാ, നീ എന്നും അമ്മയ്ക്ക് കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ്. ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളില്ലാ നിധി തന്ന്. അമ്മേ എന്നൊരു നിൻവിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന്. വിധിയില്ല താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ. അമ്മേ എന്നൊന്നുരിയാടാൻ നീയോടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
യാ, പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വച്ചു നീ കൊഞ്ചിയതന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച്. ജിത്തേ നീ ഒന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെയുണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ? ആ ചുണ്ടിലെ ചമ്പവിഴപ്പൂ എങ്ങു പോയടാ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
യാ, പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വച്ചു നീ കൊഞ്ചിയതന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച്. ചിത്തേ നീ ഒന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെയുണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ? ആ ചുണ്ടിലെ ചമ്പവിഴപ്പൂ എങ്ങു പോയടാ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
യാ, ലങ്കയിലതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിതര വീരരിലനുപമനായി ലങ്കേശന്റെ വലം കരമായി ഇന്ദ്രവസ്ത്രമിൻ കരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടമെത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മശരം പടയറ്റ് പാതി തീർന്നടാ നിന്റെയച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയ.
ലങ്കയിലതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിസചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ ബലം കരമായി ഇന്ദ്രപത്രമിൻ കരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടമെത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മശരം പടയറ്റ് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീയെങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയ.
മണ്ഡോദരി നീ കാണി കാഴ്ച പ്രിയെ നിന്നിൽ ഇവനും സുതനല്ലേ. പെൺശാപങ്ങളിൽ ലങ്കയിലേറ്റ് തലമുറ തലകിട്ടിവിടെ നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങളു തീർത്ത് ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലാ.
അകലെ നീയെങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയ.
മണ്ഡോദരി നീ കാണി കാഴ്ച പ്രിയെ നിന്നിൽ ഇവനും സുതനല്ലേ. പെൺശാപങ്ങളിൽ ലങ്കയിലേറ്റ് തലമുറ തലയിട്ടിവിടെ നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങളു തീർത്ത് ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലായി.
അകലെ നീയെങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയ.
നിസചര മഹിമകൾ കാട്ടിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനും അകന്ന് പണ്ടതികായന മാറിലം വെച്ച് രാവണൻ എത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തു പോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
അകലെ നീയെങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയ.
യാ പത്നികളിരുവരും ഏഴഴകല്ലേ, പങ്ക്തി കണ്ടനിവരിൽ കുളിരല്ലേ, പെണ്ണഴകിൽ കൊതി പൂണ്ട് നടന്ന് ലങ്കയിലെന്തിനു മൈഥിലി വെറുതെ, പെൺകൊതി നാടിനെ ഈ ഗതിയാക്കി ഈ മണ്ണിൽ അതികായന വീട്ടി. അതു ചെയ്ത പരിവിട വീരണം കണ്ണിലിന്നു കാണണം, പകരത്തിന് പകരം നൽകാൻ ആരുണ്ടിനി?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പത്നികളിരുവരും ഏഴഴകല്ലേ, പങ്ക്തി കണ്ടനിവരിൽ കുളിരല്ലേ, പെണ്ണഴകിൽ കൊതി പൂണ്ട് നടന്ന് ലങ്കയിലെന്തിനു മൈഥിലി വെറുതെ, പെൺകൊതി നാടിനെ ഈ ഗതിയാക്കി ഈ മണ്ണിൽ അധികായന വീട്ടി. അതു ചെയ്ത പരിവിട വീരണം കണ്ണിലിന്നു കാണണം, പകരത്തിന് പകരം നൽകാൻ ആരുണ്ടിനി?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
യാ സോദരിയാനുടെ പേരിനു വേണ്ടി പോരാടാനായി പോയവനല്ലേ, നിസതര മന്നവനെ ഇനി ഇരുളിൽ മിഴിനീരണിയാതെ ഇതു കേൾക്ക്. സീതയെ മോഹിച്ചീ ഗതിയാക്കി പൊന്മകനായി പട്ടണയുമൊരുക്കി. പെൺജന്മം ഒന്നു ശപിച്ചാൽ മണ്ണാകും ജീവിതം, പെൺശാപം ഇനിയുമൊടുക്കും രാവണ പ്രഭോ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
യാ സോദരിയാനുടെ പേരിനു വേണ്ടി പോരാടാനായി പോയവനല്ലേ, നിസതര മന്നവനെ ഇനി ഇരുളിൽ മിഴിനീരണിയാതെ ഇതു കേൾക്ക്. സീതയെ മോഹിച്ചീ ഗതിയാക്കി പൊന്മകനായി പട്ടണയുമൊരുക്കി. പെൺജന്മം ഒന്നു ശപിച്ചാൽ മണ്ണാകും ജീവിതം, പെൺശാപം ഇനിയുമൊടുക്കും രാവണ പ്രഭോ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
വിധിയില്ലാ താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ, അമ്മേ എന്നൊന്നുരിയാടാൻ നീ ഓടിവാ.
ദശമുഖ രാവണലങ്കയിൽ.